ഇനി രക്ഷപ്പെടാൻ സാധ്യതയില്ല എന്ന് കരുതിയ സ്ഥാനത്ത് നിന്ന് അവരെ എല്ലാവരെയും ദൈവം ലക്ഷ്യസ്ഥാനത്തെത്തിച്ചു. ഞാൻ ഇതിലൂടെ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ ജീവിതയാത്രക്കിടയിലും ഇതുപോലെയുള്ള പല പ്രതികൂല അനുഭവങ്ങൾ കടന്നു വരും. നമ്മുടെ ദൈവം ഒരു ഉദ്ദേശം ഇട്ട് കഴിഞ്ഞാൽ, ഒരു പദ്ധതി ഇട്ട് കഴിഞ്ഞാൽ ഉപേക്ഷിക്കുമോ? ഒരിക്കലുമില്ല. ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ ജീവിതത്തിൽ യാത്ര തിരിച്ച് അല്ലെങ്കിൽ പല ഡിസിഷൻസും എടുത്ത് വഴിമധ്യത്തിലെല്ലാം തകർന്നടിഞ്ഞ് ഇനി മുമ്പോട്ട് പോകാൻ ഒരു വഴിയുമില്ല ബ്രദർ, എല്ലാ ഡോറുകളും അടഞ്ഞു കിടക്കുക, ഞാൻ ഇനി എന്ത് ചെയ്യണം? ഒരുപക്ഷെ നമ്മുടെ മനുഷ്യബുദ്ധിയിൽ പറയും ഗിവപ്പ് ചെയ്യാം, മടുത്തു, ഇതും കൊണ്ട് അവസാനിപ്പിക്കാം, ജോലി നിർത്തി നാട്ടിലേക്ക് മടങ്ങി വരാം, അല്ലെങ്കിൽ ജീവിതം തന്നെ അവസാനിപ്പിക്കും. ഇങ്ങനെയൊക്കെ നിങ്ങളുടെ മനസ്സിനകത്ത് ചിന്തകൾ വരുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, വിട്ടുകൊടുക്കരുത്, വിശ്വാസത്തോട് ഉറച്ചു നിൽക്കുക. എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ദൈവവചന ചിന്തകൾക്കായിട്ട് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത് അപ്പോസ്തല പ്രവർത്തികൾ ഇരുപത്തിയേഴാം അധ്യായം അതിൻ്റെ അവസാനത്തെ വാക്യം, നാൽപ്പത്തിനാലാമത്തെ വാക്യം. ഇവിടെ പറയുന്നു, ശേഷമുള്ളവർ പലകമേലും കപ്പലിൻ്റെ കണ്ണുകളുടെ മേലുമായി എത്തുവാനും കൽപ്പിച്ചു. ഇങ്ങനെ എല്ലാവരും കരയിലെത്തി രക്ഷപ്പെടുവാൻ സംഗതി വന്നു. ഈ അധ്യായം ഉടനീളം പരിശോധിച്ചാൽ പൗലോസ് ഉൾപ്പെടെയുള്ള അനേക ആളുകൾ, ഏകദേശം ഇരുന്നൂറ്റി എഴുപതിലധികം വരുന്ന ആളുകൾ കപ്പലിൽ യാത്ര ചെയ്യുകയാണ്. അവര് യാത്ര ചെയ്യുന്നതിനിടയ്ക്ക് പല വിധത്തിലുള്ള കാറ്റുകളും കൊടുങ്കാറ്റുകളും ഒക്കെ ആ കപ്പലിന് നേരെ അടിക്കുന്നു. ആ യാത്ര ആരംഭിക്കുന്നതിന് മുമ്പ് പൗലോസ് അവരോട് പറഞ്ഞതാണ് ഈ ദിശയിലേക്ക് പോകരുതെന്ന്. എന്നാൽ താനൊരു തടവുകാരനായിരിക്കെ തൻ്റെ വാക്കുകളെ അവർ ശ്രദ്ധിച്ചില്ല. അവര് തെറ്റായ ദിശയിലേക്ക് പോയി. ഇനി ഒരിക്കലും മടങ്ങി വരുവാൻ സാധ്യമല്ല എന്ന നിലയിൽ വലിയ നാച്ചുറൽ കലാമിറ്റിയിൽ, പ്രകൃതി ക്ഷോഭത്തിനകത്ത് അവർ പെട്ടുപോയി. രക്ഷപ്പെടാനുള്ള ഒരു വഴിയും മുമ്പിലില്ല. അവിടെ ഈ അധ്യായം നമ്മൾ വായിക്കുമ്പോൾ കാണാൻ കഴിയുന്നത് അവരെല്ലാവരും മരിക്കാൻ വരെ തീരുമാനിച്ചു. ആ സാഹചര്യത്തിലാണ് പൗലോസ് എന്ന ദൈവമനുഷ്യൻ പ്രാർത്ഥിക്കുകയും ദൈവം തന്നോട് സംസാരിക്കുകയും ആ ദൈവശബ്ദം കേട്ടതിന് ശേഷം കപ്പലിലുള്ളവരെ താന് ധൈര്യപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നത്. ഇവിടെ വായിച്ച വചനത്തിനകത്ത് നമ്മൾ കാണുന്നു, ആ കപ്പലിലുള്ളവരെല്ലാവരും രക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. അപ്പം ഇനി രക്ഷപ്പെടാൻ സാധ്യതയില്ല എന്ന് കരുതിയ സ്ഥാനത്ത് നിന്ന് അവരെ എല്ലാവരെയും ദൈവം ലക്ഷ്യസ്ഥാനത്തെത്തിച്ചു. ഞാൻ ഇതിലൂടെ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ ജീവിതയാത്രക്കിടയിലും ഇതുപോലെയുള്ള പല പ്രതികൂല അനുഭവങ്ങൾ കടന്നു വരും. പ്രകൃതിക്ഷോഭം പോലെ ജീവിതത്തിൽ അനേക ദുരിതങ്ങളും ദുരന്തങ്ങളും നേരിടേണ്ടി വരും. എന്നാൽ അവിടെയെല്ലാം വിശ്വാസത്തോടുകൂടെ നാം മുമ്പോട്ട് യാത്ര ചെയ്യുക. ദൈവം നമ്മളോടൊരു വാഗ്ദത്തവും ദൈവത്തിൻ്റെ ആലോചനകളും ഉദ്ദേശങ്ങളും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ദൈവം ഒരിക്കലും ക്യാൻസൽ ചെയ്യില്ല. ദൈവം അത് എത്തിക്കുക തന്നെ ചെയ്യും. ആ ഉദ്ദേശത്തിലേക്ക് നമ്മെ കൈപിടിച്ച് കൊണ്ടുവരുവാൻ ദൈവം വിശ്വസ്തനാണ്. ദൈവം ഒരിക്കലും താനോ താൻ തുടങ്ങി വെച്ച പ്ലാനിനെ പകുതി വഴിയിൽ ഉപേക്ഷിക്കില്ല. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ലോകം മുഴുവൻ ഉറ്റുനോക്കിയ ഒരു ചരിത്ര സംഭവമായിരുന്നു ഫ്രീഡം ഡ്രാഗൺ എന്ന പേടകം ഭൂമിയിലേക്ക് മടങ്ങി വന്ന ആ നിമിഷങ്ങൾ. ഏറെ നാളുകളായിട്ട് സുനിത വില്യംസ് ഉൾപ്പെടെയുള്ള അനേക ആസ്ട്രോനോട്ട്സ് അവർ ഏകദേശം എട്ട് ദിവസത്തേക്കോ മറ്റോ ആണ് സ്പേസിലേക്ക് കടന്നുപോയത്. എന്നാൽ അവർക്ക് തിരിച്ച് മടങ്ങി വരാൻ സാധിച്ചില്ല. ഏകദേശം ഇരുന്നൂറ്റി അൻപതോളം ദിവസങ്ങൾ അവിടെ ചെലവഴിക്കേണ്ടതായിട്ട് വന്നു. പലപ്പോഴും നമ്മൾ ന്യൂസ് മീഡിയ ഒക്കെ വായിക്കുമ്പോൾ ആ ന്യൂസിനകത്തൊക്കെ പറയുന്നുണ്ട്, ഇനി മടങ്ങി വരാൻ സാധ്യമല്ല, ഇനി അത് നടക്കില്ല, ഇനി മടങ്ങി വരുന്നത് ദുഷ്കരമാണ്, ഒരുപക്ഷെ അവരിനി എന്നേക്കുമായിട്ട് അവിടെ കൊണ്ട് അവസാനിക്കും. ഇങ്ങനെയൊക്കെ പല ന്യൂസുകൾ നമുക്ക് ചുറ്റും കേട്ടുവെങ്കിലും ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു, ആ ഓപ്പറേഷന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ഒരു മിഷന് മുൻപന്തിയിൽ നിന്ന നാസ ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങൾ ഈ ന്യൂസുകളും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കഠിനമായ സാഹചര്യങ്ങളും ഒന്നും കണ്ടിട്ട് അവരാ പ്ലാന് ഉപേക്ഷിച്ചില്ല കേട്ടോ. അവരുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് അവരൊരിക്കലും മാറിപ്പോയില്ല. അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, അതിനൊത്തിരി പണച്ചെലവുകളുണ്ട്, അതിനൊത്തിരി കഠിനമായ ശ്രമങ്ങളൊക്കെ വേണ്ടി വരും. എന്നിരുന്നാലും അവരതിൽ നിന്ന് പിൻവാങ്ങിയില്ല. അവർ ആ ലക്ഷ്യത്തിൽ തന്നെ തുടർന്നു, അവർ ആ ഉദ്ദേശത്തിൽ തന്നെ തുടർന്നു. ഏകദേശം ഇരുന്നൂറ്റി അൻപതിലധികം ദിവസങ്ങൾക്ക് ശേഷം ആ പേടകം ഭൂമിയിൽ മടങ്ങിയെത്തിയ കാഴ്ച എത്ര അത്ഭുതകരമായിരുന്നു അല്ലേ? മനുഷ്യൻ ഒരു ഉദ്ദേശത്തോടെ ഒരു കാര്യം തുടങ്ങി വെച്ചിട്ട് അത് ഗിവപ്പ് ചെയ്യാതെ ആ ലക്ഷ്യം പൂർത്തീകരിക്കുന്നത് വരെ അതിനെ പിന്തുടരുവാൻ ഒരു താല്പര്യവും ഒരു ഉദ്ദേശവും അല്ലെങ്കിൽ അതിനുവേണ്ടി ഒരു ഹാർഡ് വർക്കും മനുഷ്യരായ നമ്മൾ ചെയ്യുമെങ്കിൽ നമ്മുടെ ദൈവം നമ്മളെക്കാൾ കരുത്തനല്ലേ? നമ്മുടെ ദൈവം ഒരു ഉദ്ദേശം ഇട്ട് കഴിഞ്ഞാൽ, ഒരു പദ്ധതി ഇട്ട് കഴിഞ്ഞാൽ ഉപേക്ഷിക്കുമോ? ഒരിക്കലുമില്ല. ഇവിടെ വചനം പറയുന്നു, പൗലോസ് ഉൾപ്പെടെയുള്ള ആ കപ്പലിലുള്ള എല്ലാവരും രക്ഷപ്പെടുവാൻ സംഗതി വന്നു. ദൈവ പദ്ധതിയുള്ള ഒരുവനാണ് ആ കപ്പലിൻ്റെ അല്ലെങ്കിൽ ആ യാത്രയുടെ വിജയത്തിന്റെ കാരണമായി മാറി. ഞാൻ വിശ്വസിക്കുന്നു ആ കപ്പലിലുള്ള എല്ലാവരെയും കുറിച്ചും ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. എന്നാൽ അതിലുപരിയായിട്ട് ദൈവത്തിന്റെ സുവിശേഷത്തിന്റെ ദൈവവചനത്തിന്റെ പ്രഘോഷകനായി മാറിയ പൗലോസിനെ കുറിച്ച് ദൈവത്തിന് വലിയൊരു പ്ലാനുണ്ട്. ആ പ്ലാന് ഇങ്ങനെ ഒരു സാഹചര്യത്തിനകത്ത് ഗിവപ്പ് ചെയ്യാൻ ദൈവം തയ്യാറായിരുന്നില്ല. ആ പ്ലാൻ ദൈവം നിവർത്തിച്ചു. മറ്റൊരു ദിശയിലേക്കാണ് യാത്ര തിരിച്ചതെങ്കിലും ദൈവം തൻ്റെ ഉദ്ദേശത്തിലേക്ക് പൗലോസിനെ എത്തിച്ചു. ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ ജീവിതത്തിൽ യാത്ര തിരിച്ച് അല്ലെങ്കിൽ പല ഡിസിഷൻസും എടുത്ത് വഴിമധ്യത്തിലെല്ലാം തകർന്നടിഞ്ഞ് ഇനി മുമ്പോട്ട് പോകാൻ ഒരു വഴിയുമില്ല ബ്രദർ, എല്ലാ ഡോറുകളും അടഞ്ഞു കിടക്കുക, ഞാൻ ഇനി എന്ത് ചെയ്യണം? ഒരുപക്ഷെ നമ്മുടെ മനുഷ്യബുദ്ധിയിൽ പറയും ഗിവപ്പ് ചെയ്യാം, മടുത്തു, ഇതും കൊണ്ട് അവസാനിപ്പിക്കാം, ജോലി നിർത്തി നാട്ടിലേക്ക് മടങ്ങി വരാം, അല്ലെങ്കിൽ ജീവിതം തന്നെ അവസാനിപ്പിക്കും. ഇങ്ങനെയൊക്കെ നിങ്ങളുടെ മനസ്സിനകത്ത് ചിന്തകൾ വരുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, വിട്ടുകൊടുക്കരുത്, വിശ്വാസത്തോട് ഉറച്ചു നിൽക്കുക. ദൈവം പദ്ധതി ഇട്ടിട്ടുണ്ടെങ്കിൽ അത് പൂർത്തീകരിക്കും. നിങ്ങളെ ലക്ഷ്യസ്ഥാനത്ത് ദൈവം എത്തിക്കും. ആ പേടകം ഭൂമിയിൽ വന്ന് ഇറങ്ങിയപ്പം എന്തൊരു സന്തോഷമായിരുന്നല്ലേ? ആ ലോകം മുഴുവൻ അവരോടൊപ്പം സന്തോഷിക്കുകയും അവരെ പ്രശംസിക്കുകയും ചെയ്തു. ഇതുപോലെ നമ്മളെക്കുറിച്ചുള്ള ദൈവ പദ്ധതിയിലേക്ക് നമ്മൾ എത്തിച്ചേരുമ്പോൾ സ്വർഗം മുഴുവൻ സെലിബ്രേറ്റ് ചെയ്യും. നമുക്ക് വിശ്വസിച്ച് ദൈവത്തിൻ്റെ ആലോചനയ്ക്കനുസരിച്ച് ചുവടുവെക്കാം. ഇന്നത്തെ സന്ദേശം അതിനായി നിങ്ങളെ വിശ്വാസത്തിൽ ഉറപ്പിക്കുവാൻ കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുന്നു. ഇന്ന് ഈ മെസ്സേജ് കേട്ട ശേഷം നിങ്ങൾക്ക് പ്രയർ റിക്വസ്റ്റുകളുണ്ടെങ്കിൽ വിളിക്കുക, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം അത്ഭുതങ്ങളെ ചെയ്യും. ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടെ ഒന്ന് അറിയിക്കട്ടെ. ഈ വരുന്ന മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി ശനിയാഴ്ച രാവിലെ പത്തര മണി മുതൽ രണ്ടര മണി വരെ നമ്മുടെ അടൂരിനടുത്തുള്ള പറക്കോടെന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ അനുഗ്രഹിക്കപ്പെട്ട ഒരു ഒരു മീറ്റിംഗ് ക്രമീകരിച്ചിട്ടുണ്ട്. ആ മീറ്റിങ്ങിൻ്റെ പേര് മിറക്കിൾ ഡേ എന്നാണ്, അത്ഭുതത്തിൻ്റെ ദിവസം. നിങ്ങൾ ആ മീറ്റിംഗ് കടന്നു വരണം കേട്ടോ. പത്തനംതിട്ട, പത്തനാപുരം, പുനലൂര്, കൊട്ടാരക്കര, ഇങ്ങനെ അടുത്തടുത്ത സ്ഥലങ്ങളിലുള്ള നിങ്ങൾക്കൊക്കെ കടന്നു വരാവുന്നതാണ്. ദൈവവചനം സംസാരിക്കുന്നതായിരിക്കും, ദൂതുകളും ആലോചനകളും പങ്കുവെക്കുന്നു. കടന്നു വരിക. നമുക്കതൊരു വലിയ ഒരു ദൈവമായിട്ടുള്ളൊരു കണ്ടുമുട്ടലിന്റെ സമയമായിരിക്കും. ഇന്നത്തെ സന്ദേശത്തോടെ ചുരുക്കിയാണ്. May God bless you. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.